എടാ കടുത്ത ബോളിംഗ് ആണല്ലോ.
പിന്നല്ല, ചെറുക്കൻ്റെ ചെലവാ. എന്തു വെച്ചാ മേടിച്ചു കഴിച്ചോ?
എന്താ കല്യാണമായോ?
അല്ലല്ല, ചെറുക്കൻ ദുബായി പോവാ.
ദുബായ് പോവാ?
ആ അതെ,
ദുബായ്ക്കാരനാ? എന്നാ പോണേ? ആണോ? എടാ മെല്ലെ മുടിപ്പിക്കടാ, പാവല്ലേ,
അത് കുഴപ്പമില്ല, ചെറുക്കൻ അവിടെ പോയി പൈസ ഉണ്ടാക്കുമല്ലോ.
കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട് പാവം.
അതില്ല.
ഇനി ബില്ലുടി കണ്ടാ തീർന്ന്. സങ്കടമുണ്ടോ?
വീട്ടുകാരെ ഇങ്ങനെ മാറി നിൽക്കുന്നോണ്ട് വീട്ടുകാരെ മാറി നിൽക്കുന്നോണ്ട് പക്ഷെ.
ആണല്ലേ, കരയണ്ട, പൊക്കോ എന്തായാലും. ഇത്തരം ഒത്തുകൂടലിന്റെ പ്രധാന കേന്ദ്രമാണ് കള്ള് ഷാപ്പ്. പണ്ട് കാലത്തൊക്കെ നമ്മൾ കള്ള് ഷാപ്പ് എന്ന് പറയുമ്പോൾ കള്ള് കുടിക്കാനുള്ള സ്ഥലം മാത്രമായിരുന്നു. പക്ഷേ ഇപ്പം കാലഘട്ടം മൊത്തം മാറി, കള്ള് ഷാപ്പുകളെല്ലാം തന്നെ ഹൈടെക്കാന്ന് പറയാം. നമ്മൾ കണ്ടില്ലേ മഴ പെയ്യുന്ന കള്ള് ഷാപ്പ്, വലിയ വലിയ റെസ്റ്റോറൻറ്റ് പോലത്തെ കള്ള് ഷാപ്പ്, ഇതും കണ്ടില്ലേ ഭയങ്കര ആംബിയൻസ്. കേരളത്തിൽ നല്ല ഫുഡ് എവിടെ കിട്ടും ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ട് പറയും അത് കള്ള് ഷാപ്പുകൾ തന്നെയാണ്. എന്തായാലും നമ്മൾ വന്നേക്കുന്ന ഒരു പുത്തൻ കള്ള് ഷാപ്പിലാണ്. കുറച്ച് വർഷങ്ങളെ തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പോൾ ഒന്ന് റിനോവേറ്റ് ചെയ്ത് അത്യാവശ്യം ഗംഭീരമാക്കിയിട്ടുണ്ട്. സന്ദീപ് ഇവിടെ തിരക്കിനാണാ?
ചെറിയ തിരക്ക്.
കൂന്തളുണ്ട്, ചെമ്മീനുണ്ട്, വേറെ എന്തൊക്കെയല്ലേ?
കുന്തല, ചെമ്മീൻ, ഞണ്ട്, എല്ല് കറി,
എല്ല് കറി. നമ്മളെ മെയിൻ ഹൈലൈറ്റ് എന്താ ഇവിടുത്തെ? ആ ഷാപ്പിൽ എന്തൊക്കെയാ ഐറ്റംസ് വരുന്നത് നമുക്ക് ഊണിന്?
ഷാപ്പിൽ ഊണ്. അല്ല, അതിനകത്ത് ഒരു സലാഡ്, അവിയൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലൊരു കൂട്ടുകറി, തോരന്, അച്ചാറ്, സാമ്പാർ, മീൻകറി, പുളിശ്ശേരി, രസം.
ആ ആ ഒരു അത്യാവശ്യം വലിയ ഊണാണ്. പിന്നെ പഴങ്കഞ്ഞി ഉണ്ട് അല്ലേ?
അത്യാവശ്യം രാവിലെ പഴങ്കഞ്ഞി ഒരു എട്ട് മണി തൊട്ടൊരു പത്ത് പതിനൊന്ന് മണി വരെ കാണും പഴങ്കഞ്ഞി.
എട്ട് മണി മുതൽ പഴങ്കഞ്ഞി. പിന്നെ നമുക്ക് പിന്നെ ബാക്കി ഐറ്റങ്ങൾ എന്തൊക്കെയാണ് നിരത്തിക്കോ?
ബാക്കി ഐറ്റങ്ങളുള്ളത് അത് ചേമ്പ് പുഴുങ്ങിയത്, ഇത് താറാവ് മപ്പാസ്, ഇത് നാടൻ കോഴിക്കറി, ഇത് ഇവിടെ സ്പെഷ്യലാണ് ആറ്റുവാള.
ഇത് ചെയ്യുമ്പോ
നല്ല ഒരു ഒരു ഫുള്ള് വാളയുടെ കറിയാണത്.
ഏ നമ്മളിപ്പോൾ രാവിലെ ഓപ്പണിങ് എത്ര? പത്ത് മണിക്കോ?
നമുക്കൊരു എട്ട് മണി തൊട്ട് ഓപ്പണിങ്ങാണ്.
നമ്മളിപ്പോൾ പണ്ട് തൊട്ടുള്ള ഷാപ്പായിരുന്നു ഇവിടെ.
പിന്നെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഷാപ്പായത്.
പക്ഷെ അന്ന് റെസ്റ്റോറൻ്റ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല,
ഇത് റെസ്റ്റോറൻ്റ് ആയിട്ടില്ലായിരുന്നു, അന്നും ഫുഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഇച്ചിരി ഒന്ന് ഡെവലപ്പ് ആക്കി എടുത്തു.
ഡെവലപ്പാക്കി എടുത്തു.
ഇത് വെട്ടിക്കോട് ഷാപ്പ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
ചേട്ടാ എന്താ അടുപ്പത്ത്?
അടുപ്പത്ത് തലക്കറി, എന്നിട്ട് കേര കേര നാളെ രാവിലത്തേക്കുള്ളതാണ്.
എന്താ തല എന്താ?
നാളത്തേക്കുള്ള മീൻകറി, മീൻകറി കാണും, തലക്കറി കാണും.
ആ
പിന്നെ അത് രാവിലെ ഉണ്ടാക്കുന്നുള്ളൂ.
ഈ താറാവ് പപ്പാസ് പന്നിയൊക്കെ നേരെ രാവിലെ ഉണ്ടാക്കും. കറി മാത്രം ഉണ്ടാക്കി വെക്കുക ചെയ്യാ?
അല്ല, ഇനിയിപ്പോൾ തല വിടും.
ഇടോ?
ഇത് തിളച്ച് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ശകലം കഴിയുമ്പം തലയിടും.
ആ
അവനങ്ങനെ അതിനകത്ത് കിടന്ന് കുറി കുറി കുറി.
അവിടെ കിടന്ന് കുറുകി കുറുകി കുറുകി.
പിന്നെ നമ്മൾ ഇതിനിടയ്ക്ക് വെച്ചിട്ട് നമ്മൾ പിന്നെ ഒന്ന് ചാ കറി കോരി അതിൻ്റെ മണ്ടയ്ക്ക് ഒഴിച്ചു കൊടുക്കും.
ആ ആ ഇതെന്താ ഐറ്റം?
ഇത് കേരക്കറിയാണ്.
കേര കേര കുടംപുളി ഇട്ട് വെക്കും.
കുടംപുളി ഇട്ട് വയ്ക്കും.
നാളെ രാവിലത്തേക്ക് സെറ്റായിരിക്കും.
നാളെ രാവിലത്തെ സെറ്റാക്കി എടുക്കാം. എന്നാലേ അതിൻ്റെ ഉപ്പും പുളിയും ഇറങ്ങി അത് കറക്റ്റ് ടേസ്റ്റിലെത്തും.
ആ ആണല്ലേ? ഇത് എന്തൊക്കെ നമുക്ക് ഐറ്റം അപ്പോൾ?
ചേമ്പുണ്ട്,
ആ ചേമ്പിന് നമ്മളെ കോമ്പിനേഷൻ കാന്താരി അല്ലേ? ചേമ്പും കാന്താരി, പന്നി ഫ്രൈ, പിന്നെ കൂന്തള്, ഇത് നമ്മളെ കേരക്കറി, നാടൻ കോഴി, താറാവ്, ചെമ്മീന്, അടിപൊളി.
നാടൻ കോഴി, താറാവ്.
ഇനിയും ഐറ്റം കുറേ ഉണ്ട് കേട്ടോ. പിന്നെ മൊയിലായിട്ടുണ്ടല്ലോ അല്ലേ? പ്രധാന കോമ്പിനേഷൻ ഒന്ന് ചേമ്പും കാന്താരിയും, പിന്നെ കാച്ചിൽ കാന്താരി ഉണ്ട്. ഞായറാഴ്ച ദിവസമാണെങ്കിൽ ചക്കപ്പുഴുക്ക് കിട്ടും, ചക്ക കിട്ടും. അതിന് ചക്കപ്പുഴുക്ക് എന്ന് പറയില്ലേ, ചക്കപ്പുഴുക്കുണ്ട്, ചേമ്പും കാന്താരിയും. ചേട്ടാ ഇതെന്തരും ചേട്ടാ, ഇവിടെ കാന്താരി വെറുതെ കിട്ടുന്ന പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ? നമുക്ക് അപ്പത്തെ പോവാം. അപ്പം അപ്പം താറാവ് അയേഷ്. അപ്പം എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ കായംകുളത്ത് വന്നിട്ട് അടൂർ റൂട്ടിൽ വെട്ടിക്കോട് അമ്പലത്തിൽ തൊട്ടടുത്താണ് ഷാപ്പ്. വന്നു കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കഴിക്കാം. ഞാൻ എട്ട് മണിക്കാണെങ്കിൽ പഴങ്കഞ്ഞി കഴിക്കാം. അപ്പോൾ തൽക്കാലം ബൈ.